നമസ്കാരം. ഹിസ്ബുള്ളയെ ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. വലിയൊരു ഇലക്ട്രോണിക് ആക്രമണം ഇപ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. ബെയ്റൂട്ടിലും അതോടൊപ്പം തന്നെ പ്രാന്തപ്രദേശങ്ങളിലും ലെബനന്റെ മറ്റു ഭാഗങ്ങളിലും സിറിയയുടെ പല ഭാഗങ്ങളിലും ഹിസ്ബുള്ളയുടെ പേജറുകൾ ഇപ്പോൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് എട്ട് മരണം, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്ക് എന്നിങ്ങനെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഇസ്രായേൽ Hezbollah ഭിന്നത രൂക്ഷമായിരിക്കെയാണ് ഈ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
Please subscribe our channel.
Iran ന്റെ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ Hezbollah ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങളാണ് ഇപ്പോൾ ഒരേ സമയം ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ലെബനനിൽ ഉടനീളമുണ്ടായിട്ടുള്ള പേജർ സ്ഫോടനങ്ങളിൽ എട്ട് പേരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിൽ കൂടുതൽ ആളുകൾ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ആസൂത്രിതമായിട്ടുള്ള ഒരു ഇലക്ട്രോണിക്സ് ആക്രമണം തന്നെയാണ് ഇതിന് പിന്നിൽ. മാത്രമല്ല ഇസ്രായേലാണെന്നാണ് Hezbollah ഇപ്പോൾ ഇതിൽ ആരോപിച്ചിരിക്കുന്നത്. മാത്രമല്ല ആസൂത്രിത ഇലക്ട്രോണിക്സ് ആക്രമണം എന്നാണ് വിദഗ്ധരടക്കം തന്നെ ഈ ഒരു ആക്രമണത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുമായിട്ടുള്ള ഭിന്നത രൂക്ഷമായിരിക്കുകയാണ് ലെബനനെ നടുക്കിയ ഈ ഒരു പേജർ സ്ഫോടനം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ട് മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി തിരിച്ചാക്രമിക്കാനായിട്ട് എളുപ്പമാണ് എന്നാണ് Hezbollah സംഘങ്ങൾ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആശയവിനിമയത്തിനായിട്ട് ഇപ്പോഴും ഈ പഴയകാല പേജർ യന്ത്രങ്ങൾ അവർ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങളാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരേ സമയത്ത് തന്നെ ലെബനനിൽ ഉടനീളം പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. മരണപ്പെട്ടവരും അതോടൊപ്പം തന്നെ പരിക്കേറ്റവരിലും ഉന്നതരായിട്ടുള്ള ഹിസ്ബുള്ളയുടെ പല നേതാക്കളും ഉണ്ടെന്നാണ് ഇപ്പോൾ സൂചന. ലെബനനിലെ പല ആശുപത്രികളിലും പരിക്കേറ്റവരെ കൊണ്ട് ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ലെബനനിലെ Iran അംബാസിഡർക്കും ഈ ഒരു പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മരണസംഖ്യ ഉയർന്നേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. ഇസ്രയേൽ നടത്തിയ ആസൂത്രിത ഇലക്ട്രോണിക് ആക്രമണമാണ് നടന്നതെന്നും ഇതിൽ തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചടിക്കുമെന്നുമാണ് Hezbollah ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഈ ഒരു ആരോപണം അത് ശരിയാണെങ്കിൽ ലോകത്തെ തന്നെ അസാധാരണമായിട്ടുള്ള ഒരു ആക്രമണ രീതിയാണ് ഇസ്രായേൽ നടപ്പാക്കിയത് എന്ന് സമ്മതിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു പുതിയ സംഭവത്തോടുകൂടി, അതും അപ്രതീക്ഷിതമായിട്ട് നടന്ന ഈ ഒരു സംഭവത്തോടു കൂടി പശ്ചിമേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഒരു ആശങ്ക ഇപ്പോൾ കനക്കുകയാണ്. രണ്ടായിരത്തി എണ്ണൂറോളം പേർക്ക് പരിക്കേറ്റ ഈ ഒരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഒൻപത് പേരിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നുവെന്ന് ലെബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നൂറ്റി എഴുപത് പേരെങ്കിലും ഗുരുതരാവസ്ഥയിലാണെന്നും മറ്റു പരിക്കുകളുടെയൊക്കെ സ്വഭാവം അത് കൃത്യമായിട്ടുള്ള രീതിയിൽ വ്യക്തമല്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ളയും അതോടൊപ്പം തന്നെ ഇസ്രായേലും തമ്മിലുള്ള ഈ വർദ്ധിച്ചു വരുന്ന ശത്രുതയ്ക്കിടയിലാണ് അസാധാരണമായിട്ടുള്ള ഈ ഒരു സംഭവം, ഈ ഒരു വലിയ സ്ഫോടനം, ഈ ഒരു പൊട്ടിത്തെറി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് മേഖലയിൽ കൂടുതൽ സംഘർഷം ഉയർത്തുകയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ക്രിമിനൽ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രായേലാണെന്ന് ഞങ്ങൾ കരുതുന്നുവെന്ന് Hezbollah ഇന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു പ്രതികാര പ്രഖ്യാപനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. ഈ കുറ്റവാളിയും വഞ്ചകരുമായിട്ടുള്ള ഈ ശത്രുവിന് തീർച്ചയായിട്ടും ഇവരുടെ പാപകരമായിട്ടുള്ള ഈ ഒരു ആക്രമണത്തിന് ന്യായമായിട്ടുള്ള ശിക്ഷ ലഭിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നതും അപ്രതീക്ഷിതവുമായിട്ടുള്ള രീതിയിൽ അതിന് നൽകുമെന്നും Hezbollah ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. വിവിധ Hezbollah സ്ഥാപനങ്ങളിലേക്ക്, കേന്ദ്രങ്ങളിലേക്ക് തൊഴിലാളികളെ തന്നെ ഈ സ്ഫോടനം വലിയ രീതിയിൽ ബാധിച്ചതായിട്ടും നിരവധി എണ്ണം ആളുകൾക്ക് പരിക്കേറ്റതായിട്ടും Hezbollah സംഘം അതിൻ്റെ ടെലിഗ്രാം ചാനലിൽ തന്നെ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. അത് മാത്രമല്ല, ലെബനനിലെ ഈ ഒരു Iran അംബാസഡർ മൊജാബ്ത അമാനിയും ബെയ്റൂട്ടിൽ പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നുവെന്ന് Iran സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് സൂപ്പർഫീഷ്യൽ ഇഞ്ചറി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ആശുപത്രിയിൽ അദ്ദേഹം നിരീക്ഷണത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഉദ്ധരിച്ച് സംസ്ഥാന മാധ്യമമായിട്ടുള്ള I R N I അടക്കം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പേജറുകൾ പൊട്ടിത്തെറിച്ച പശ്ചാത്തലത്തിൽ ലെബനൻ ആരോഗ്യ മന്ത്രാലയം പേജറുകൾ കൈവശം വെച്ചിരിക്കുന്ന പൗരന്മാരോട് അവ ഉപേക്ഷിക്കാൻ തന്നെ ആവശ്യപ്പെടുകയും ആശുപത്രികളിൽ ഉയർന്ന ജാഗ്രത കൃത്യമായിട്ട് പാലിക്കാനും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ലെബനനിലെ നിരവധി പ്രദേശങ്ങളെ, പ്രത്യേകിച്ച് ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളെ പോലും ഈ സ്ഫോടനങ്ങൾ വലിയ രീതിയിൽ ബാധിച്ചതായിട്ട് ലെബനന്റെ ആഭ്യന്തര സുരക്ഷാ സേന ഉൾപ്പെടെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ലെബനനിലെ സെൻട്രൽ ബെക്ക താഴ്വരയിലെ അലിയൽ നഹ്രി, റിയാഖ് പട്ടണങ്ങളിൽ ഇത്തരത്തിൽ ഹാക്ക് ചെയ്ത ഈ പേജർ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതായിട്ട് സ്റ്റേറ്റ് മീഡിയ എൻ എൻ എയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ മാധ്യമങ്ങളുമാണ് ഈ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലെബനനുടനീളം വലിയ രീതിയിൽ നിരവധി വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതായിട്ടും ലെബനൻ ആഭ്യന്തര സുരക്ഷാ സേനയും അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ പോലും ഈ സ്ഥലങ്ങളൊക്കെ തന്നെ പറയുന്നത് ഹിസ്ബുള്ളയുടെ തന്നെ ശക്തി കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെയാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അമാനിയെ കൂടാതെ ഇറാനിയൻ എംബസിയിലെ രണ്ട് ജീവനക്കാർക്കും പരിക്കേറ്റതായിട്ടും Iran ന്റെ അർദ്ധ ഔദ്യോഗിക വാർത്താ ഏജൻസിയായിട്ടുള്ള ഫാർസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് ഒരു Hezbollah ഉദ്യോഗസ്ഥൻ തന്നെ, ഹിസ്ബുള്ളയുടെ തന്നെ സംഘത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പേര് വെളിപ്പെടുത്താതെ ഒരു വ്യവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: പേജറുകൾ പൊട്ടിത്തെറിച്ചത് ഒരു വർഷത്തോളമായിട്ട് ഇസ്രയേലുമായിട്ടുള്ള ഈ ഒരു സംഘട്ടനത്തിനിടെ അവരുടെ ഗ്രൂപ്പ് നേരിട്ട ഏറ്റവും വലിയ സുരക്ഷാ ലംഘനമാണെന്നാണ്. എന്നാൽ കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഹിസ്ബുള്ളയുമായിട്ടൊരു ടൈറ്റ് ഫോർ ടൈറ്റ് സ്ട്രൈക്കുകളിലൊക്കെ ഏർപ്പെട്ടിരുന്ന ഈ ഇസ്രായേൽ സൈന്യം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെയായിട്ടും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഈ സംഭവത്തെക്കുറിച്ച് തങ്ങളുടെ സുരക്ഷാ ഉപകരണം അന്വേഷണം ആരംഭിച്ചതായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു കക്ഷിയെ കുറ്റപ്പെടുത്തുന്നത് നിർത്തിയതായിട്ടുമാണ് Hezbollah ഇപ്പോൾ പറയുന്നത്. എല്ലാ തലങ്ങളിലും വിവിധ യൂണിറ്റുകളിലും ഉള്ള പ്രതിരോധം ഈ ലെബനനെയും അതിലെ ദൃഢതയുള്ള ജനങ്ങളെയും ഇപ്പോൾ പ്രതിരോധിക്കാനുള്ള ഏറ്റവും ഉയർന്ന തരത്തിലാണ് എന്നാണ് ഇപ്പോൾ Hezbollah സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ ഒരു പേജർ സ്ഫോടനത്തെ തുടർന്ന് ഇത്തരത്തിൽ പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റുന്ന വലിയൊരു വിഭാഗം ആളുകളെ കണക്കിലെടുത്തുകൊണ്ട് ലെബനനിൽ ഉടനീളമുള്ള ആരോഗ്യ പ്രവർത്തകരോട് ഇപ്പോൾ അടിയന്തരമായിട്ട് തന്നെ ജോലിക്ക് എത്താനായിട്ട്, ജോലിക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടതായിട്ട് ലെബനീസ് ആരോഗ്യ മന്ത്രാലയവും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വർദ്ധിച്ച ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ആളുകൾ രക്തമടക്കം തന്നെ ദാനം ചെയ്യണമെന്നും അധികൃതർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ അവിടുത്തെ വാർത്താ ഏജൻസികളും എല്ലാം തന്നെ പ്രചരിക്കുന്ന വീഡിയോകളിൽ ഈ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന സ്ഫോടനങ്ങൾ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള നടന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു സി സി ടി വി വീഡിയോയിൽ ഒരു മനുഷ്യൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ പഴങ്ങൾ ബാഗിലേക്ക് പെറുക്കിയിടുന്ന സമയവും ഈ സ്ഫോടനത്തിൽ അയാളുടെ ബാഗ് കീറിമുറിച്ച് പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരു ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, സ്ഫോടന ശബ്ദം കേട്ടുകൊണ്ട് സമീപത്തുള്ളവർ ഓടിപ്പോകുന്നതൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം തന്നെ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടിവയറ്റിൽ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് നിലത്തേക്ക് വീഴുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ജനങ്ങളെല്ലാം തന്നെ വേദനയിൽ തേങ്ങുന്നത് വരെ നമുക്ക് അവിടെ കേൾക്കാൻ സാധിക്കും, കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പ്രധാനമായിട്ട് സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്ന വീഡിയോകളിൽ കുട്ടികൾ ഉൾപ്പെടെ പരിക്കേറ്റ നിരവധി ആളുകളെ കാണാൻ സാധിക്കും. മുറിവേറ്റവർ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ചിലർക്ക് മുഖത്തും കയ്യിലും ഒക്കെ തന്നെ മുറിവുകളും അതുപോലെ മാംസത്തിലടക്കം തന്നെ മുറിവുകൾ ഉണ്ടാകുന്നു. മാത്രമല്ല, ഹമാസുമായും ഹിസ്ബുള്ളയുമായും തുടരുന്ന ഈ ഒരു പോരാട്ടത്തിന് മറ്റൊരു പ്രധാന യുദ്ധലക്ഷ്യം വരുത്താനായിട്ട് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് തിങ്കളാഴ്ച ദിവസം വോട്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പേജർ സ്ഫോടനങ്ങൾ തന്നെ നടന്നിരിക്കുന്നത്. അതായത് ലെബനനുമായുള്ള അതിർത്തിയിലെ അതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളെ, താമസക്കാരെ സുരക്ഷിതമായിട്ട് തന്നെ അവരുടെ എല്ലാം വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് ഉറപ്പാക്കുക എന്ന ലക്ഷ്യം നടപ്പാക്കാനായിട്ട് ഇസ്രായേൽ തുടർന്നും പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് തിങ്കളാഴ്ച പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം, ഒരു സ്ഫോടനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയും അതോടൊപ്പം തന്നെ ഇസ്രായേലും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു കടന്നുകയറ്റത്തിന് ശേഷം പതിനായിരക്കണക്കിന് ആളുകൾ തെക്കൻ ലെബനനിലെയും അതോടൊപ്പം തന്നെ വടക്കൻ ഇസ്രായേലിലെയും വീടുകളിൽ നിന്ന് ഇപ്പോൾ പലായനം ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ, ഈ ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതായിരിക്കും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.